ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് 4 മണിക്ക് അടയുണ്ടാക്കാൻ പോയി. എന്നും എന്നെ പോലെ ഉണ്ണിയപ്പം ഏത്തക്കപ്പഴല്ലേ. ഇന്ന് ഞാൻ അടയുണ്ടാക്കാൻ പോയി, ചായയുടെ കൂടെ കടിയായിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം എടുത്തേക്കുന്ന തേങ്ങ പൊട്ടിച്ച് നോക്കാം. ഞാൻ ആദ്യമായിട്ട് പൊട്ടിക്കുവാണേ. പൊട്ടി.
കയ്യൊന്നും മുറിക്കരുതേ.
ഇല്ല,
ഓ,
ഇവിടെ കൊണ്ട് പൊട്ടിക്കാം.
ഞാൻ പൊട്ടിച്ച് തന്നേനെ. പക്ഷെ ശരണ്യയുടെ ഒരു വാശിയാണ്, ഞാൻ തന്നെ പൊട്ടിച്ചു.
വാശിക്ക്
ഞാൻ പൊട്ടിക്കാം, കയ്യേ കയറും അത്.
ഞാനാ പൊട്ടിച്ചു. ഇല്ല,
ശരണ്യയുടെ കയ്യെ അത് ഒതുങ്ങിയല്ല.
അയ്യോ, തേങ്ങ വെള്ളം, തേങ്ങ വെള്ളം വേണം.
തേങ്ങാവെള്ളം എനിക്ക് വേണ്ട, ശരണ്യ കുടിച്ചു.
ഞാൻ കുടിക്കാം.
ആ, ആദ്യം തന്നെ അടയിണക്കുമ്പോൾ ഇങ്ങനെയാണല്ലേ ചെയ്യേണ്ടത്. തേങ്ങാ വെള്ളം കുടിക്കണം.
അല്ല, മൂപ്പ തേങ്ങ. ഇനി നമുക്ക് തേങ്ങ തിരുമ്മാം. ഒന്നേ തേങ്ങ തിരുമ്പോ തരാമോ? ഞാൻ ക്യാമറ പിടിക്കാം.
ശരണ്യക്ക് തിരുമാൻ പാടാണല്ലേ?
തിരുമാൻ പോടാ,
ആ, എന്നാൽ ഞാൻ തിരുമ്മിത്തരാം.
ഞാൻ ക്യാമറ പിടിക്കാം.
ഓക്കെ.
ആ, വേഗം തിരുമ്മ.
അല്ലേ, ഇതെനിക്ക് തേങ്ങ തിരുമലല്ല ഇന്ന് എൻ്റെ പണി. പക്ഷെ എന്നാലും നിങ്ങൾ ചിരണ്ടണേലും നന്നായിട്ട് ഞാൻ തേങ്ങ ചിരണ്ട്.
ഒരു ഇച്ചിരി ആ,
ഇത് കണ്ട, നിങ്ങളൊക്കെയാണെങ്കിൽ നടുക്കുന്നല്ലേ ആദ്യം ചിരണ്ടണം.
ഞങ്ങളും അങ്ങനെ ചെണ്ടെന്ന്
ഞാൻ കണ്ട സൈഡിൽ നിന്നാണ് ചിരണ്ടി വന്നത്.
നമ്മക്കും അറിയാവേ. ഞാൻ വാട്ടെ,
കണ്ടാ കണ്ടാ കച്ച, ഇങ്ങനെ വേണം. കണ്ടാ, ഇന്ന് ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അച്ഛനും അമ്മയും അവരാരുമില്ല, ആദിത്യനും ആരുമില്ല. അവരെല്ലാവരും പട്ടണക്കാട് പോയിരിക്കുക. അത് കാരണം എണ്ണ പലഹാരം ഞാൻ കഴിക്കുകയില്ല. അതുകൊണ്ട് ശരണ്യ അട ഇണക്കാന്ന് വെച്ചു.
എനിക്കട ഇഷ്ടമല്ല കേട്ടോ, ശർക്കര ചേർക്കണോണ്ട്.
എന്നാലും ഒരെണ്ണം ഇന്ന് കഴിക്കും.
ഞാൻ അട അങ്ങനെ തിന്നാറുമില്ല.
ഇത് മതിയാ ചിരട്ട?
ആ മതി മതി.
ഇതേ ചിരട്ടേ,
ആ തിന്നാൻ കഴിയത്തില്ല.
ഇത്രയൊക്കെ മതി. ആവശ്യത്തിന് ചിരണ്ടി ഇട്ടുണ്ട്.
ആ മതി മതി, ഓക്കെ.
ഓക്കെ, ബാക്കിയുണ്ടെ ഫ്രിഡ്ജിൽ വെക്കുക.
ഈ ചെറിയ തേങ്ങ ഞാൻ ഇച്ചിരി ശർക്കര ചിരണ്ടി ഇടുക.
ചീവി ഇടിയാണ്, ചിരണ്ടി ഇടിയ.
ചീവി ആ എന്താവട്ടെ, വെള്ളം ഒന്നല്ലേ.
ആ, എന്തെങ്കിലും ആകട്ടെ. അതെ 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 അതെ.
മധുരം നല്ലതായിട്ട് വേണം.
ആ, എനിക്കിച്ചിരി മതി. എനിക്കങ്ങനെ ഒത്തിരി മധുരമൊന്നും ഇഷ്ടമല്ല.
ഞങ്ങളുടെ കട്ടൻ കാപ്പിക്കൊന്നും മധുരം കുടി പഞ്ചാര ഇടത്തില്ല.
ആ കട്ടൻ കാപ്പി എന്നല്ലേ വരും, പിന്നെ എങ്ങനെ?
വാഴയില എടുക്കണ്ടേ ശരണ്യ?
വാഴയിലെടുക്കണം. ഇതെല്ലാം എടുത്ത് വെച്ച് ഇതെല്ലാം എടുത്ത് നമുക്ക് എല്ലാം ഇത് ഒന്നിച്ചിട്ട് ജീരകവും ഏലക്കായും ഇതെല്ലാം കൂടെ പൊടിച്ച്
ആ ആ ഓ, ജീരകം ചേർക്കണ? ജീരകം വേണ്ട, എനിക്കിഷ്ടമല്ല ജീരകം.
ജീരകം വേണ്ടേ?
ആ വേണം, ആ വേണേ ചേർത്ത് തരും.
ഒരു രുചിക്ക് നമുക്ക് ജീരകം ചേർക്കാം.
ആണോ? എന്നാ ഇട്ടോ. ഇനി ഞാനായിട്ട് ഇനി അതൊരു മാറ്റം വരുത്തണില്ല. ഇനിയിപ്പോൾ ഇത് വേണ്ടേ, വാഴയില എടുക്കാൻ ഞാൻ പോട്ടെ എന്ന്.
ഏതാ വാഴയിലെടുക്കാൻ പോണം.
ഏ
ആ പിന്നെ എല്ലാവരും കമന്റ് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് വായിക്കാറുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി ഇഷ്ടം നിങ്ങൾ തന്നെ കമന്റ്. എല്ലാ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടാ.
വഴി തന്നെ അടുക്കളയിൽ കയറിയല്ലേ, ആ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല.
ആ അപ്പ ഇരുട്ടിയാ പിന്നെ നമുക്ക് വീടെടുക്കാൻ നടക്കത്തില്ല.
ആ അത് കാരണം
അത് കാണാം. പിന്നെ വന്നു കുളിച്ചു ഉടുപ്പെല്ലാം മാറിയാകുമ്പോ സമയം പോകും.
ഇനി എന്നിട്ട് കുളിച്ചേക്കാന്നോർത്ത.
ആ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പോയി കുളിക്കണം. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് കല്യാണം, അതിന് പോകണം.
ഓ ആ നാളെയാണ് കല്യാണം.
ഇത് മതി മധുരം. ഞാൻ 2-3 ഏലക്കായ എടുത്തുള്ളൂ കേട്ടോ.
ആ ഇനി അത് പൊടിക്കാൻ പോയി അല്ലേ?
കുറച്ച് അത് കുടിക്കാം. പിന്നെ കുറച്ച് ഏലക്ക അങ്ങോട്ട് പോയി.
ആ ആ ഏലക്ക അതിലോട്ട് പോട്ടെ, ബാക്കി.
കുറച്ച് ജീരകം
ആ പൊടിക്കാൻ പോയി.
പൊടിക്കാൻ പോവാം. പൊടിച്ച് ഏലക്ക ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ ഇത് ഇങ്ങനെ ഇളക്കണം.
ആ ഇളക്കണം, മിക്സ് ചെയ്യുക.
ആ
ആ
പണ്ടെല്ലാവരും ചക്കരയും തേങ്ങയും കൂടെ തിന്നുമായിരുന്നു.
ശരണ്യ തിന്നുമായിരുന്നു പണ്ട് എല്ലാവരും എന്ന് പറയണ.
ഞാൻ അല്ല വീട്ടിൽ അമ്മ ഇങ്ങനെ കുഴയ്ക്കുമ്പോ
അയ്യടാ മോളെ. ആ പോയി വാരി തിന്നുമായിരുന്നു.
വാരി തിന്നുമായിരുന്നു.
ഇപ്പം എന്താ ശർക്കരയുടെ ഇഷ്ടമല്ലേ ശരണ്യ?
ഇപ്പൊ ഇഷ്ടമാണ്, എനിക്ക് വെറുപ്പാ.
ഓ വെള്ള പായസം കുടിക്കുകയുള്ളൂ, ശർക്കര പായസം കഴിക്കുകയില്ല.
അപ്പൊ ഇങ്ങനെ ഞാൻ തിരുമ്മി വെച്ച് രണ്ടും കൂടെ.
ആ
ഇനി കൈ കഴുകട്ടെ. അതിനകത്ത് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്ത്, ചിലർ ആട്ടമാവും കൊണ്ടുണ്ടാക്കും, നമ്മൾ എടുത്തേക്കുന്ന ഇടിയപ്പപ്പൊടിയും കൊണ്ട്. ഞാനിത് കുഴച്ചെടുത്തോണ്ടിരിക്കുക. പാടാ. ഞാനോടത്ത് പെട്ടെന്ന് ആളാന്ന്.
ശരണ്യ, നമ്മുടെ വാഗമൺ ട്രിപ്പിൻ്റെ കാര്യമൊക്കെ എന്തായി?
അത് 21, 24 ശനി, അടുത്ത മാസം ശനിയാഴ്ച ഞങ്ങൾ പോകുന്നത്.
ആ
ഇവിടുന്ന് എല്ലാവരും ഉണ്ട്.
നമ്മൾ 10 പേരാണ് പറഞ്ഞിരിക്കണത്.
10 പേരെ ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്നത്.
പിന്നെ അവിടെ നിന്ന് അപ്പുവും അപ്പുവിൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലേ?
അവിടുന്ന് കുറേ പേരുണ്ട്, അവൻ്റെ കടയത്തെ ആൾക്കാരും.
ആ പിന്നെ സാന്ദ്രയുടെ കൂട്ടുകാരിയില്ലേ?
സാന്ദ്ര എനിക്കറിയാൻ മേല, അപ്പൂൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ പിന്നെ രാഹുലുണ്ട്. ഇത് കറക്റ്റ് മാവ് കറക്റ്റായിട്ട് ഇതായല്ലോ, കട്ടിക്കായല്ലോ.
നമുക്ക് പരത്താൻ വേണ്ടി ഇങ്ങനെ ഇലയെ വെച്ചുള്ള പരത്താനുള്ള ഇത് കിട്ടണം.
ആ ആ അതാണല്ലേ.
ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമുണ്ട്, അത് നമ്മൾ എടുത്തില്ല, വാഴയില.
അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ വാഴയില വേണമെന്ന്.
ഇനി പോയി ഇതെല്ലാം പൊളിച്ച് വെച്ച് നമുക്കിനി പോയി വാഴയില എത്തുന്നുണ്ട്.
ആ, ശരണ്യ തന്നെ പോയി എടുക്കുമോ?
ഞാൻ തന്നെ കൊടുക്കാം, അല്ല ആരും ഇല്ലല്ലോ വീട്ടിൽ.
ഓ, ഞാനോർത്ത് എന്നോട് വാഴയില എടുത്തോണ്ട് വരാമെന്ന്.
വാഴയില എടുത്തോണ്ട് വരുവാണെങ്കിൽ ഉപകാരം.
ആ
ഞാൻ എടുത്താട്ടെ?
ആ, എന്നോടാണോ വാഴയില എടുക്കണേന് അനുവാദം ചോദിക്കണം?
ചോദിച്ച.
ആ, അത് മതിയല്ലേ, ഒത്തിരിയൊന്നും വേണ്ട, അത് മതി.
ഇല്ല, നമ്മൾ മൂന്നെണ്ണം ഉണ്ടാക്കണം, നമ്മൾ മാത്രമേ ഉള്ളൂ.
ആ ശരി ശരി ശരി, വാ എന്നാ വേഗം ആകട്ടെ, മഴ വന്നി.
വേണ്ട, വാ.
ആ മഴയത്ത് നമുക്കുണ്ടല്ലോ അടയും കട്ടൻ കാപ്പിയും കൂടിയൊക്കെ കഴിക്കാം.
ആ, സൂപ്പറായി.
ആ, അത് ഒത്തിരി വലിയ അടയായി പോയല്ലേ ഇലയുടെ മുഴുപ്പ് കണ്ടിട്ട്.
കണ്ടോണ അട.
ഇതെന്തടയാണെന്ന് എനിക്ക് മനസ്സില്ലേ. എന്നാണ് ഓട്ടാട എന്നാണ് ശരണ്യ പറയണത്?
ഓട്ടട.
ആ, ഇതൊക്കെ ശരണ്യയുടെ നാട്ടിലെ ഭാഷയാണ്.
ഞങ്ങളിവിടെ വട്ടേനയും കൊണ്ട് ഉണ്ടാക്കും.
എനിക്കിതിനെപ്പറ്റി അറിയാൻ മേല കേട്ടാ. ഓട്ടാട എന്നാണെന്നൊന്നും എനിക്കറിയാൻ മേല. അടയെന്ന് കേട്ടിട്ട്.
ഇന്ന് ഇവിടെ പറയുന്ന അടയെന്നാ, ഞങ്ങളിവിടെ ഓട്ടട.
ആ ആ ആ, ഏതായാലും ഉണ്ടാക്കി കഴിയുമ്പോൾ കാണാം.
വാ, ഞാൻ വെക്കാൻ പോണ സംഭവം കണ്ടിട്ടില്ലല്ലോ.
ഉം, ഉം,
കണ്ട, ഇത്ര എടുക്കണം, ഇത്ര എടുത്ത് ഇച്ചിരി കൂടെ എടുത്ത് ഇത് നമ്മൾ കയ്യിലുണ്ട് കനം കുറഞ്ഞു മതി.
ഉം. ഒത്തിരി വലിയ അട വേണ്ട കേട്ടാ. ഒന്നാമത്തെ കാര്യം മധുരം ഓവറായിട്ട് ഇഷ്ടമല്ല.
ഇങ്ങനെ വെക്കണം, ഇങ്ങനെ
ആ ഓ, ആ കുഞ്ഞു കൈ കൊണ്ട് പരത്തണൊക്കെ കണ്ടാ.
ചുള മുക്കാൻ നീ കയ്യനെ
അതിന് എന്നാണ് പരിപാടി അങ്ങനെ? ഇതിപ്പോൾ വലുതായി പോയല്ലോ എൻ്റെ ദൈവമേ.
പരിപാടിയാണ്.
ഇത് ഞാനെങ്ങനെ തിന്ന് തീർക്കും ദൈവമേ?
അത് എനിക്കറിയത്തില്ല, ഞാൻ ഉണ്ടാക്കാൻ തിന്നോണം.
ഇത് ശരണ്യ തിന്നിയല്ലാത്തതുകൊണ്ട് എനിക്ക് വല്ല പരിപാടി തരികയാണ് കേട്ടോ. ഇന്നിനി ഞാൻ അത്താഴമൊന്നും കഴിക്കേണ്ടി വരികയല്ല കേട്ടോ.
ഓരോരോ കഴിക്കും, അതിങ്ങനെ മടക്കണം.
ആ, അങ്ങനെയാണ്. എല്ലായിടത്തും തേങ്ങാപ്പീര ഉണ്ടാകണം. ചിലയിടത്ത്
എന്റെ മോനെ ഉണ്ട്
ഇത് മാത്രമായി പറ്റിയല്ല.
ഉണ്ട്,
ആ
ഭയങ്കര പാത്രം തരത്തില്ല, എന്നാ അടയ്ക്കാത്തിന് മാത്രം വേണം.
അല്ല, ഈ തേങ്ങാപ്പീര എല്ലായിടത്തും ഇല്ലെങ്കിൽ ചില വശത്ത് കടിക്കുമ്പോൾ ഇതായിരിക്കും.
എന്ത്?
ഈ അരിപ്പൊടി മാത്രമാണ് എനിക്കിഷ്ടമല്ല.
ആ, എനിക്ക് താങ്ങില്ല,
ഒത്തിരി കട്ടിക്ക് വെക്കരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
തട്ടിക്കൊന്നും ഇല്ല. കണ്ടോ, തിന്നുമ്പോ സൂപ്പർ ഷർണി എന്ന് പറയും.
സൂപ്പർ ശരണ്യ.
ആ, എന്ന് ഞാൻ പറയിപ്പിക്കും.
ഓ,
എന്നാ കണ്ടോ,
അല്ല ശരണ്യ, എനിക്കിതിപ്പോൾ ആദ്യമായിട്ട് ഇണക്കിയാണ്. വീട്ടിലൊക്കെ ഇണക്കി നല്ല പരിചയം കാണുമല്ലേ?
ഇല്ല, വീട്ടിൽ ഞാൻ ഇണക്കിയിട്ടില്ല.
വീട്ടിൽ ഇണക്കിയല്ലേ?
ഞാൻ അമ്മ ഇണക്കിയിട്ടുണ്ട്.
ആ, ഇവിടത്തെ അമ്മ.
ഇവിടുത്തെ അമ്മയുണ്ട്, ഞങ്ങൾ പൈപ്പട്ട അമ്മയുണ്ട്.
ആ, ഇണക്കും.
ഞങ്ങൾ സ്കൂളിൽ നിന്നെല്ലാം വരുമ്പോ എനിക്ക് പഞ്ചായിട്ട്
ആ.
എന്നിട്ട് അതിന്റെ പുറത്ത് നമ്മള് ചീനച്ചട്ടിക്കകത്ത് വെച്ച് വറുത്ത്.
ആ. ആ ആ, ഇതിപ്പോൾ ഇങ്ങനെ ഇതിൽ വെറുതെ വെച്ചാൽ മതി. ഇനി ഇത് എന്നാത്തിലാണ് വെക്കണത് പാത്രം?
ഇഡലിപ്പാത്രത്തിൽ.
അപ്പോൾ ഇതിപ്പോൾ രണ്ടായി മൂന്നായി.
മാവ് എത്ര ഉണ്ടോ നമുക്കറിയാൻ പറ്റത്തില്ല. ഞാൻ കുഴച്ചത്.
ബാക്കി ഉണ്ട പുഴുങ്ങി പോയി. അപ്പം ശരണ്യ ഉണ്ടയിട്ട് തിന്നി.
ഉണ്ടയ്ക്കപ്പം വേറെ തേങ്ങ വേണം.
ആ, ഇനി എനിക്ക് തേങ്ങ ചിരണ്ടാനൊന്നും കഴിയല്ല എൻ്റെ പൊന്നെ. ഉള്ള തേങ്ങ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ.
മധുരം വേണം, തേങ്ങ തിരുമ്പാൻ കഴിയത്തില്ല.
ആ, അല്ല ശരണ്യക്ക് വേണമെങ്കിൽ ഞാൻ വേണേൽ ചിരണ്ടി തരാം.
വേണ്ട, ഇത് ഞാൻ ചെണ്ടിക്കോളാം.
ഉണ്ട ഉരുട്ടി വെക്കാം എന്നാൽ ബാക്കി. ഇനി അച്ഛനും അമ്മയൊക്കെ വൈകിട്ട് വരുമ്പോൾ അവർ ഒത്തിരി രാത്രിയായിട്ടേ വരുള്ളൂ. അന്നേരം അടയൊന്നും കഴിക്കുകയില്ല.
അവരിനി എപ്പം വരുന്നേ നമുക്കറിയാൻ മേല. അവരിപ്പം തന്നെ വരും.
ഓ ഇല്ല ഇല്ല. അപ്പോൾ അതെ, ശരണ്യൊക്കെ വീണ്ടും ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി കൊടുത്തിട്ടുണ്ട്. ശരണ്യ അതിന് ശരണ്യക്കുള്ള എന്നാണ് അതിനെ ഒരു പേര് പറയുക, കൊഴുക്കട്ട.
കൊഴുക്കട്ടെ കൊഴുക്കട്ട.
ആ ആ, എന്ത് കട്ടയാണെങ്കിലും അത് ഉണ്ടാക്കിയാണ്. എനിക്ക് ഈ അടയുടെ ഓരോ ഓരോ പേര് പറയണ കേട്ടിട്ട് എനിക്ക് അതിശയം വന്നു. എനിക്ക് ഇതിനെപ്പറ്റി വലിയ പിടിയൊന്നും.
അതിവിടെ കിടക്കാം.
ആ, എന്താ അങ്ങനെയെങ്കിൽ അങ്ങനെ എങ്ങനെയാണ്
എന്തിനാണയോ
അതിൻ്റെ അകത്തായിട്ടാണ് ഇത് സ്ഥാപിക്കണത്.
സ്ഥാപിക്കുമല്ലേ ഞാൻ താക്കോ. ഇത് എന്തുവാണ്?
പഞ്ചസാരയാണല്ലേ? ആ, അല്ലാണ്ട് കുത്തി നിറച്ചോണ്ടിരിക്കുകയാണ് ശരണ്യ. ഇനി ഇതെങ്ങനെ അടക്കും? ഇതിനല്ലേ അടയെന്ന് പറയണ. ഓ,
അതെന്താ പൊട്ടിപ്പോകുന്നുണ്ട്. ഞങ്ങളവിടെ ഒന്നും ഇങ്ങനെ വെച്ചാ പൊട്ടിപ്പോത്തി.
എന്താ ഇവിടത്തെ മാത്രം പ്രത്യേകത?
ഞാൻ എന്റെ കൈ ആയോണ്ടേ. പക്ഷെ അമ്മമാര് പൊളിക്കുമ്പോ നല്ല.
അതാ പറഞ്ഞ ശരണ്യ ഇത് ആദ്യമായിട്ട് ചെയ്യണം.
ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുക.
ശരണ്യക്ക് അറിയാൻ മേല.
മിക്ക സാധനവും
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ
ഞാൻ മിക്ക സാധനവും ഞാൻ തന്നെത്താനെ.
കൂട്ടുകാരെ. ഇതൊക്കെ ശരണ്യ സ്വന്തമായിട്ട് പഠിക്കണതാണ് കേട്ടോ, ഒന്നും തോന്നല്ലേ.
മിക്ക സാധനവും ഇതെല്ലാം മതി.
ഒരെണ്ണം മതി.
ഒരെണ്ണം മതി.
ഇനി എന്താണ് പ്ലാൻ?
ബാക്കി
എങ്ങനെയാണ്? ഇങ്ങനെ വെറുതെ കിണ്ണത്തി വെച്ചെന്നാ വേകുവാ?
ഇല്ല,
ആ, പിന്നെ എന്താണ് പരിപാടി? ആ
ഞാൻ വെള്ളം ഒഴിച്ച്
ആ ആ,
ഇത് തിരിച്ചു വേണം. അതങ്ങനെ ഇങ്ങനെ വെച്ചാൽ
അങ്ങനെയാണ് വെക്കണത്. തിരിച്ചാരും ഇടിയല.
തിരിച്ചും വെക്കും.
പിന്നെ ആരാ തിരിച്ചു വെക്കണത്?
തിരിച്ചു വെക്കുന്നവരുണ്ട്.
ആ, ശരണ്യ അങ്ങനെ ആരും ചെയ്യല.
തിരിച്ചു വെക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതല്ലേ നമ്മൾ ശർക്കര ഉണ്ടയുടെ
ആ,
നമ്മൾ ഉണ്ട എടുത്ത് വെക്കാൻ പോണ. എന്റെ ഉണ്ട എടുക്കട്ടാ.
ഓ, അതെന്താ വലുതാ ശരണ്യലും വലിയ കൊഴുക്കട്ടയായി പോയല്ലോ. സമ്മതിക്കണം കേട്ടോ.
അതെ
കൊഴുക്കട്ട ഞാൻ പറ്റ കാണിച്ചു തരാം. കണ്ടാ എങ്ങനെയുണ്ട്? ആ ഇലയുടെ മറയത്ത് വെച്ചിരിക്കുക.
അതെ, എനിക്ക് തിന്നാനുള്ള ആരോടും പറഞ്ഞിട്ടില്ല, കുഴപ്പമില്ലല്ലോ.
ആ, അപ്പം ഇനി ഇത് വെന്ത് വന്നല്ലേ?
ഇത് വെന്ത് വേണ്ട വരെ വെയിറ്റ് ചെയ്യുക.
ഓക്കെ.
കൂട്ടുകാരെ, നമ്മുടെ അട വെന്തിട്ടുണ്ട്. നമുക്ക് അട നോക്കാം. കണ്ട, നല്ല ഏലക്കടല മണം വന്നില്ലേ?
ആ ആ, അതിനൊക്കെ ഒരു ചുമപ്പ് നിറമൊക്കെ ആയല്ലേ?
ആ കണ്ട,
ആ, നല്ല വെള്ള അട തന്നെയാണ്. ആ ആ, എന്നാ ബാ, നമുക്കത് കഴിച്ചേക്കാം എടുത്തിട്ട്.
കട്ടൻ കാപ്പി ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
ആ, ബാക്കി അടച്ചു വെക്കുകയാണ്.
അപ്പൊ നമുക്ക് തീ ആ
അതന്നെ. അപ്പം എനിക്കിത് തീർത്ത് വേകാതെയാണ് എടുത്തത്.
അതല്ല, നമുക്കൊരെണ്ണം മതിയല്ലോ.
ആ, ബാക്കിയെല്ലാം തീ ഓഫാക്കണ്ടേ?
ആ തീ ഓഫാക്കാൻ പോ.
ആ, ഞാനോർത്ത് പിന്നെയും കത്തിച്ച് വെച്ചെന്ന്, അതുകൊണ്ടാണ് കേട്ടോ, സോറി.
അല്ല, ഇതാ അവർക്ക് വെച്ചേക്കുന്നത്.
അപ്പം ഞങ്ങൾ അട തിന്നാൻ പോവുകയാണ്.
അവിടെ തുറക്കട്ടെ.
ഞങ്ങളെന്ന് വെച്ചെന്നാൽ എനിക്ക് മാത്രമേ ശരണ്യ പാത്രത്തിൽ എടുത്തിട്ടുള്ളൂ. ശരണ്യയുടെ ഇതെന്ത്? ആ ഉണ്ട, ആ കൊഴുക്കട്ട.
കൊഴുക്കട്ടെ കൊഴുക്കട്ടെ. അതെ, അതെനിക്ക് വേണ്ട, അതെനിക്ക് വേണ്ടാത്തോണ്ട്
എന്നാ ഞാൻ ഏ ആ വേണ്ടെന്നാ അതിനാ
എനിക്കത് ഞാൻ പിന്നെ തിന്നു. ഇപ്പൊ വയറ് ഫുള്ള്.
വേണ്ട, എന്നെ കൊണ്ട് കഴിപ്പിക്കുക, അതാണ് പരിപാടി.
തിന്ന
എനിക്കാണെങ്കിൽ എനിക്ക് ഇത്രയും വലുത് ഇത് കൈ പൊള്ളണം.
തിന്നോക്കെ.
ആ, ചൂടാണ്, ചൂടേടെ എന്നെ കൊണ്ട് കഴിപ്പിക്കുക, അതാണ്.
ഇല്ല, ഇതൊരു ആരെടുത്ത്
കണ്ട, അതാണ് സ്നേഹം.
തിന്നോക്ക്, ഞാൻ ഉണ്ടാക്കിയത് മുതലല്ലേ.
സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. എപ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ കുറ്റം പറയും, ആ ശരിയായില്ല, അത് ചെയ്യാം.
ഞാൻ നോക്കട്ടെ. ഈ ശർക്കര ഇഷ്ടമല്ല, എന്നാൽ ശർക്കരയുടെ ഭാഗമില്ല.
എന്നാലും ആ മധുരമുള്ള വശം എടുക്കുകയല്ലേ?
നല്ല
എന്നാൽ മധുരം ഞാൻ ഇച്ചിരി എടുത്തു തരാം.
വേണ്ട, എനിക്ക് ശർക്കര ഇഷ്ടമല്ല.
ഏലക്കയുടെയൊക്കെ നല്ല സ്മെല്ലുണ്ട് ഇതിന്. ആഹാ, നല്ല സ്മെല്ലല്ല, നല്ല രുചി തന്നെയുണ്ട് അല്ലേ?
അതുപോലെ മറ്റേ ഏലക്ക വരെയുണ്ട്. ഏലക്കയുടെ മണമെല്ലാം ഉണ്ട്.
പിന്നെ ഞങ്ങൾക്ക് കട്ടൻ കാപ്പിയാണ് കേട്ടോ. കട്ടൻ കാപ്പി എന്ന് വെച്ചാൽ തേയിലക്കാപ്പി. കാരണം ഇടയ്ക്ക് അത് വീഡിയോയിൽ കാണിച്ചില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തിളപ്പിച്ചായിരുന്നു.
ഞങ്ങൾക്ക് തേയില കാപ്പിയാണ് ഇഷ്ടം. കാരണം ചായ അങ്ങനെ വലിയ താല്പര്യമില്ല. ശരണ്യ രാവിലെ മാത്രം കഴിക്കും അല്ലേ?
ഉള്ളൂ.
ഇത് അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അധികം എണ്ണപ്പലഹാരം കഴിച്ചെന്ന് വരികയില്ല.
ഓ, അല്ലെങ്കിൽ
ഒന്നാമതല്ലാതെ തന്നെ എനിക്ക് വണ്ണം കൂടുതലാണ്. എൻ്റെ പഴയ വീഡിയോയിലൊക്കെ കണ്ടോ, എനിക്ക് ഭയങ്കര വണ്ണമാണ്.
എനിക്കിപ്പോഴാ വണ്ണം.
ഇപ്പം ഞാൻ കുറച്ച് കൊണ്ടുവരികയാണ് വണ്ണം, അല്ലേ?
എനിക്കിപ്പോഴാ വണ്ണമായി. നേരത്തെ എനിക്ക് പഴയ വീഡിയോക്കകത്തൊന്നും വണ്ണമില്ലായിരുന്നു.
ഓ, ശരണ്യ അന്നും ഇന്നും ഒരുപോലെയൊക്കെ തന്നെയാണ് ഇരിക്കണം എന്നാണ് എൻ്റെ തോന്നൽ.
അത് എപ്പോഴും കാണുന്നുണ്ട്.
പക്ഷേ എൻ്റെ പഴയ വീഡിയോ കണ്ടോ, ഓ, മുഖമൊക്കെ ഇങ്ങനെ വീർത്ത് വലിയ രീതിയിലാണ്. ഞാൻ തന്നെ എന്നെ കുറ്റം പറയണ സത്യം. അതുപോലെയാണ് എനിക്കിപ്പോൾ ആ പഴയ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് കാണുമ്പോൾ എന്തോ ഒരു
ഞങ്ങൾക്ക് അല്ല, നമുക്ക് പഴയ വീഡിയോ നമ്മൾ ചിരി വരുക.
ചിരി ആണ്. ഇപ്പോഴാണ് എനിക്ക് ഈ വണ്ണം കുറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാണാൻ, എനിക്ക് തന്നെ കാണാനൊരു ഇത് അല്ലേ? കാപ്പിക്ക് ചൂടില്ല ഞാൻ.
ഉണ്ട്.
എന്നിട്ട് പിന്നെ ഇത് കൂടി കഴിച്ചിട്ട് തിന്നാം.
ഞാൻ ചൂടുണ്ട്,
ആ, ചൂട് പോയി.
എൻ്റെ ചൂടുണ്ട്.
ആ, കുഴപ്പമില്ല, ചെറിയ ചൂട് മതി. ഇന്ന് ഏതായാലും ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
അവിടെ ഒച്ച അനക്കം ഒന്നുമില്ല,
അത് കാരണം വീട്ടിൽ ഒരു അനക്കവും ഇല്ല. ഇതെന്ന് ഇന്ന് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുക. ആ കാരണം അവരൊക്കെ കൂടി വന്നാലേ ഒരു, അതെ അതെ, അത് കാരണം ഒരു ഇതില്ല.
ഉന്മേഷം കിട്ടത്തുള്ളൂ.
പിന്നെ എന്ത് ചെയ്യാനാ, ഓരോ കാര്യങ്ങൾക്കൊക്കെ പോകണ്ടേ അച്ഛനും അമ്മക്കും ഒക്കെ അല്ലേ? അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഞങ്ങൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നിങ്ങളുടെ, അതെ
കമൻ്റായിട്ട് നിങ്ങൾ പറഞ്ഞാലേ ഞങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ.
അതെ, നിങ്ങളുടെ കമൻറ്റ് ഒക്കെ വായിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടം. എല്ലാവരും എപ്പോഴും ഒരു 3 മണിയാകുമ്പോൾ ഇതിന് നോക്ക്, നേരം വെളുക്കുമ്പോൾ 3 മണി കമൻറ്റ് വന്നിട്ടുണ്ട്.
വെറുതെയാണ് കേട്ടോ, 3 മണിക്കൊന്നും ഞാൻ എണീറ്റിരുന്ന് നോക്കാറില്ല.
സത്യമായിട്ട് നേരെ ആദ്യം ഞങ്ങൾ വീഡിയോ തുടങ്ങിയപ്പോഴെല്ലാം 3 മണിക്ക് നോക്കത്തില്ലായിരുന്നു.
ഞാൻ 3 മണിക്കൊന്നും നോക്കാറില്ല. അത് ശരണ്യ വെറുതെ പറയാണ്.
വെറുതെ അല്ല.
എനിക്കൊരു നിർബന്ധമുണ്ട്, ഞാനൊരു 7 മണിക്കൂറെങ്കിലും സ്ഥിരമായിട്ട് ഉറങ്ങിയിരിക്കും.
അല്ല, ഒരു വട്ടം 3 മണിക്ക് എടുത്തില്ലേ?
7 മണിക്കൂറെങ്കിലും ഞാൻ.
അല്ല, ഒരു വട്ടം 3 മണിക്ക് എടുത്തില്ലേ?
അത് യാദൃശ്ചികവശാൽ കറണ്ട് പോയി.
കേട്ടാ, എടുത്താണ്ടാ.
കറണ്ട് പോയപ്പോൾ പിന്നെ കിടക്കാൻ രക്ഷയില്ല, ചൂട്, ഭയങ്കര ചൂട്. അന്നേരം ഒന്ന് എണീറ്റ് നോക്കിയാനാണ് ഈ പറയണത്.
ആ നോക്കിയ, ഞാൻ കള്ളത്തിലാണോ പറഞ്ഞത്?
ആ, കള്ളത്തരാന്ന് വെച്ചെന്നാൽ ഞാൻ അത് ചൂട് കൊണ്ട് ശരണ്യ എണീറ്റില്ല. ഞാൻ ഈ 3 മണിക്ക് ഞാൻ എണീറ്റപ്പോൾ അത് കണ്ടതെങ്കിൽ ശരണ്യ എണീറ്റ് കാണുമല്ലോ.
ഞാൻ എണീച്ചായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായിട്ട്, ശരണ്യ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് തിരിച്ചു വരുന്നതാണ്.
പിന്നെ ഒരു ദിവസം വരും. അപ്പൊ ചാച്ചാ,
ഒരു കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം.
ഞങ്ങൾക്ക് സുഖമാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
വീഡിയോ വരുന്നു.
ഓക്കെ.
ടാറ്റാ.